ഇന്ന് ജൂൺ പതിനെട്ട്. ഇന്ന് രാത്രിയും നാളെയുമായിട്ട് മൂന്ന് മലയാളം ഒ ടി ടി റിലീസുകളുണ്ട്. ഈ ആഴ്ചയിൽ കൺഫേം ആക്കപ്പെട്ട മറ്റ് ഒ ടി ടി റിലീസുകളും പ്രധാനപ്പെട്ട സിനിമകളുടെ ഒ ടി ടി അപ്ഡേറ്റുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ് മലയാളത്തിൽ നിന്നുമുള്ള ഒരു കോമഡി ഡ്രാമ സിനിമയാണ് വയസ്സെത്രയായി മുപ്പത്തി. സിനിമ നാളെ ജൂലൈ പത്തൊമ്പതാം തീയതി സൈന പ്ലേ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ വൈകിട്ട് ആറ് മണിയോടെ മലയാളം ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് ഒ ടി ടിക്കായി കാത്തിരിക്കുന്ന ഒരു മലയാളം സിനിമയാണ്. ബോക്സ് ഓഫീസിൽ വിജയിച്ച് മികച്ച അഭിപ്രായങ്ങൾ നേടി പൃഥ്വിരാജ് നായകനാകുന്ന ആടുജീവിതം എന്ന സർവൈവൽ മലയാളം സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെ ജൂലൈ പത്തൊമ്പതാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മൂന്നാമത്തെ അപ്ഡേറ്റ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ റിലീസ് ചെയ്യുന്ന ഒരു മലയാളം സീരീസാണ് Nagendrans Honeymoon. സുരാജ് വെഞ്ഞാറമൂട് നായകനാകുന്ന ഈ comedy drama series Malayalam, Tamil, Telugu, Kannada, Hindi, Bengali, Marathi ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത ജയമ്മ പഞ്ചായത്തി എന്ന കോമഡി ഡ്രാമ തെലുങ്ക് സിനിമയുടെ മലയാളം ഡബ്ഡ് വേർഷൻ ഇപ്പോൾ മാംഗോ മലയാളം യൂട്യൂബ് ചാനലിലൂടെ ജയമ്മയുടെ പഞ്ചായത്ത് എന്ന പേരിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അടുത്തതും മലയാളം ഡബ്ഡ് സിനിമയുടെ അപ്ഡേറ്റ് ആണ്. ജാക്കി ഷ്രോഫ് മികച്ച വേഷത്തിലെത്തുന്ന ഹം ബജാ ബജാ ദേങ്കെ എന്ന ത്രില്ലർ ഹിന്ദി സിനിമ നാളെ ജൂലൈ പത്തൊമ്പതാം തീയതി വൈകിട്ട് ആറ് മണിയോടെ അൾട്രാ മലയാളം യൂട്യൂബ് ചാനലിലൂടെ മലയാളം ഭാഷയിൽ റിലീസ് ചെയ്യുന്നതാണ്. സിനിമയ്ക്ക് മലയാളത്തിൽ താളം എന്നാണ് പേരിട്ടിരിക്കുന്നത്. അടുത്തതും ഒരു മലയാളം ഡബ്ഡ് സിനിമയുടെ അപ്ഡേറ്റ് ആണ്. നേരത്തെ തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്ത റൊമാൻറ്റിക് ഡ്രാമ തെലുങ്ക് സിനിമയാണ് ശ്രീരംഗ നീതുലു. സിനിമ ഇന്ന് ആമസോൺ പ്രൈമിലൂടെ മലയാളം, കന്നഡ ഭാഷകളിൽ കൂടി ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഒ ടി ടി റിലീസ് ചെയ്ത മലയാളം ഡബ്ഡ് ഹോളിവുഡ് സിനിമയാണ് ദേവ് ബാറ്റിസ്റ്റ നായകനാകുന്ന ആക്ഷൻ കോമഡി സ്പൈ സിനിമയായ my spy എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ My Spy the Eternal City. Cinema ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ദിലീപിന്റെ Pavi Caretaker എന്ന ഭേദപ്പെട്ട കളക്ഷൻ നേടി മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ romantic comedy Malayalam cinema July ഇരുപത്തിയാറാം തീയതി Manorama Max, Simply South, Amazon Prime എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് ഉറപ്പാക്കപ്പെട്ടിരിക്കുകയാണ്. ഒഫീഷ്യൽ ഒ ടി ടി പ്രഖ്യാപനം ഉടൻ തന്നെ വരും. വിദ്യാർത്ഥ് നായകനാകുന്ന തമിഴിൽ നിന്നുമുള്ള ഒരു ക്രൈം ത്രില്ലർ സിനിമയാണ് ലാൻദാർ. സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ പത്തൊമ്പതാം തീയതി സിംപ്ലി സൗത്തിലൂടെ ഇന്ത്യക്ക് പുറത്ത് തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യും. മികച്ചതും മിക്സഡുമായ അഭിപ്രായങ്ങൾ നേടിയ റഹ്മാൻ ഒരു മികച്ച വേഷത്തിലെത്തുന്ന അഞ്ചാമൈ എന്ന ലീഗൽ ഡ്രാമ തമിഴ് സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ പത്തൊമ്പതാം തീയതി സിംപ്ലി സൗത്തിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. നാസർ മികച്ച വേഷത്തിലെത്തുന്ന the Akali എന്ന ക്രൈം ത്രില്ലർ തമിഴ് സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആഹാ തമിഴ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ മാത്രം ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തതും തമിഴ് സിനിമയാണ് the rail എന്നാണ് സിനിമയുടെ പേര്. ഈ ഡ്രാമാറ്റിക് സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ടെന്റ് കോട്ടയിലൂടെ ഇന്ത്യക്ക് പുറത്ത് തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ബർസാഖ് എന്ന ഹിന്ദി ഡ്രാമ സീരീസ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ പത്തൊമ്പതാം തീയതി സി ഫൈവിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. നറ്റാലി പോർട്ട്മാൻ മികച്ച വേഷത്തിലെത്തുന്ന ലേഡി ഇൻ the ലേക്ക് എന്ന ഇംഗ്ലീഷ് ത്രില്ലർ ഡ്രാമ സീരീസിന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് നാളെ ജൂലൈ പത്തൊമ്പതാം തീയതി ആപ്പിൾ ടി വി പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ബാക്കി അഞ്ച് എപ്പിസോഡുകൾ ആഴ്ചകളിലായിട്ട് ഒ ടി ടി റിലീസ് ചെയ്യും. അടുത്തതും ഒരു ഇംഗ്ലീഷ് സീരീസ് ആണ്. Those about to die എന്ന ആക്ഷൻ ഡ്രാമ സീരീസിന്റെ എല്ലാ പത്ത് എപ്പിസോഡുകളും ജൂലൈ പത്തൊമ്പതാം തീയതി ആമസോൺ പ്രൈമിലൂടെയും ജൂലൈ പതിനെട്ടാം തീയതി പീകോക്കിലൂടെയും ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അഞ്ജലി മികച്ച വേഷത്തിലെത്തുന്ന ആക്ഷൻ ത്രില്ലർ തെലുങ്ക് സിനിമയാണ് ബഹിഷ്കരണ. സീരീസ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ പത്തൊമ്പതാം തീയതി സീ ഫൈവിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കൊളംബിയൻ റൊമാൻറ്റിക് കോമഡി ഡ്രാമ സീരീസായ ബെറ്റി ലാഫിയ എന്ന സീരീസിന്റെ എല്ലാ ആറ് എപ്പിസോഡുകളും നാളെ ജൂലൈ പത്തൊമ്പതാം തീയതി ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കൊറിയൻ ഹൊറർ ത്രില്ലർ സീരീസായ സ്വീറ്റ് ഹോം സീരീസിന്റെ മൂന്നാമത്തെ അവസാനത്തെ സീസൺ നാളെ ജൂലൈ പത്തൊമ്പതിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഹിന്ദി, ഇംഗ്ലീഷ്, കൊറിയൻ ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. റൊമാൻറ്റിക് കോമഡി മ്യൂസിക്കൽ ഹോളിവുഡ് സിനിമയാണ് ഫൈൻഡ് മീ ഫാളിംഗ്. ഈ സിനിമയും നാളെ ജൂലൈ പത്തൊമ്പതാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തതും ഹോളിവുഡ് സിനിമയാണ് Young Woman and the Sea എന്ന മികച്ച അഭിപ്രായങ്ങൾ നേടിയ ബയോഗ്രഫിക്കൽ സ്പോർട്സ് ഡ്രാമ സിനിമ നാളെ ജൂലൈ പത്തൊമ്പതാം തീയതി ഡിസ്നി പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ഇംഗ്ലീഷ് മാർഷൽ ആക്ഷൻ സീരീസായ കോബ്ര കായ് എന്ന സീരീസിന്റെ ആറാമത്തെ സീസണിന്റെ അഞ്ച് എപ്പിസോഡുകളുള്ള പാർട്ട് വൺ ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ത്രിഭുവൻ മിശ്ര സി എ ടോപ്പർ എന്ന ഹിന്ദി കോമഡി ഡ്രാമ സീരീസ് ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. സീരീസ് മൊത്തത്തിൽ ഒമ്പത് എപ്പിസോഡുകളാണുള്ളത്. എല്ലാ ഒമ്പത് എപ്പിസോഡുകളും ഇന്ന് ലഭ്യമായിട്ടുണ്ട്. തായ് മിസ്റ്ററി ഡ്രാമ ത്രില്ലർ സീരീസായ മാസ്റ്റർ ഓഫ് the house എന്ന സീരീസ് ഇന്ന് തായ്, ഇംഗ്ലീഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. മ്യൂസിക്കൽ കോമഡി തെലുങ്ക് സിനിമയാണ് മ്യൂസിക് ഷോപ്പ് മൂർത്തി. സിനിമ ആമസോൺ പ്രൈമിലൂടെയും ഇ ടി വി വിന്നിലൂടെയും തെലുങ്ക് ഭാഷയിൽ മാത്രം ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. മിക്സഡും പോസിറ്റീവും അഭിപ്രായങ്ങൾ നേടിയ ത്രില്ലർ ഡ്രാമ കന്നഡ സിനിമയാണ് ഷെഫ് ചിദംബര. സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ കന്നഡ ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ഭേദപ്പെട്ട അഭിപ്രായങ്ങൾ നേടിയ മൂറാനെ കൃഷ്ണപ്പ എന്ന കോമഡി ഡ്രാമ കന്നഡ സിനിമയും ഇപ്പോൾ കന്നഡ ഭാഷയിൽ ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്.